നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. കേരളത്തിലെ UDF സംവിധാനം തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ട ഓരോ വേദികളും തള്ളിപ്പറഞ്ഞുകൊണ്ടും പങ്കെടുക്കാതെയും അത് മുടക്കാനാവശ്യമായ എല്ലാ തന്ത്രങ്ങളും പിന്നിൽ നിന്നും മെനയുന്ന ഈ കൂട്ടരെ കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏതൊരു വികസനത്തിന്റെയും കാര്യമെടുത്താലും അതെല്ലാം നടക്കില്ല, അത് നടത്തിക്കൂല, ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള കേരളത്തെ പിന്തുടയ്ക്കുന്ന പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ UDFന്റെ മറ്റു നേതാക്കളും ഇത് കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് ഓരോ പദ്ധതി ഞാൻ എടുത്തു പറയുന്നില്ല. അടുത്ത കാലത്ത് കേരളത്തിൽ വന്നിട്ടുള്ള കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളായിട്ടുള്ള 10ഓളം കാര്യങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രം നടന്നിട്ടുള്ള ശബരിമല വികസനമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആഗോള സംഗമം, അത് പൊളിക്കാൻ BJPയുടെ കൂടെ കൂടി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ സമുദായ നേതാക്കളുടെ അടുത്തെല്ലാം ചെന്ന് അതിൽ പങ്കെടുക്കരുതെന്നും കോടതിയിൽ അതിൽ കേസ് ഫയൽ ചെയ്തു. ഹൈക്കോടതി സുപ്രീം കോടതിയും അത് അംഗീകരിക്കുകയും കേരളത്തിലെ എല്ലാ പ്രബലമായിട്ടുള്ള സമുദായങ്ങളും അതിൽ പങ്കെടുക്കുകയും അതിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ട്. BJP പോലെ തന്നെ കോൺഗ്രസും അതിനെ പാരവയ്ക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ചെയ്തു. ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം, കേരളത്തിലെ മീഡിയ വണ്ണും മനോരമ ചാനലും മാതൃഭൂമിയും ഏഷ്യാനെറ്റ് ഉൾപ്പെടെ ആ സംഗമത്തെ താത്തിക്കെട്ടാൻ വേണ്ടി 650 അങ്ങനെ പേരും പറഞ്ഞ് 3 മണിയാകുമ്പോൾ തന്നെ വാർത്ത പ്രക്ഷേപണം ചെയ്തവര്. ഈ പരിപാടി സംഘാടകർ വിചാരിച്ചതിലും വളരെ വലിയ സംഭവമായി മാറി. ഈ സംഭവവാസങ്ങളും അവിടെ പങ്കെടുത്ത ആളുകളുടെ എണ്ണവും തിങ്ങി നിറഞ്ഞ ജനസാഗരത്തെയും ലൈവായിട്ട് തന്നെ എല്ലാ ചാനലുകളും കാണിക്കുകയുണ്ടായി. പിന്നീടാണ് അതിന്റെ ആപത്ത് മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ UDFന്റെയും BJPയുടെയും അവരെ അനുകൂലിക്കുന്ന ഈ ചാനലെല്ലാം രംഗത്തിറങ്ങി പരിപാടി പൊളിഞ്ഞു, മോശമായി പോയി എന്നുള്ള ഒരു പ്രചരണം, ഒരു കളവ് വാർത്ത നൽകിയിട്ടുള്ളത്. ഇവരൊക്കെ അപ്പൊ കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസനത്തിന്റെയും കാര്യത്തിൽ നമ്മൾ ഇരിക്കുന്നു പറഞ്ഞിട്ടുണ്ട് ഈ ചാനലുകളൊക്കെ എതിരാണ്. എന്തിനേറെ വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരായിട്ടുള്ള, അല്ലെങ്കിൽ ലോകം ആരാധിക്കുന്ന മെസ്സിയെ പോലെയുള്ള ഒരു ഇതിഹാസ താരം കേരളത്തിലേക്ക് വരുമെന്ന് അത് അറിയിച്ചു. ഒരു ഘട്ടത്തിൽ വരില്ലെന്ന് അറിയിച്ചപ്പോൾ ഈ RSSകാരും ഈ കോൺഗ്രസ്സുകാരും ഈ ലീഗുകാരും ചില ഇസ്ലാമിക വർഗീയവാദികളെല്ലാം പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്ത് ആഘോഷിക്കുകയുണ്ടായി. ഇപ്പൊ വീണ്ടും ഒരു ശുഭകരമായ വാർത്ത, മെസ്സി നവംബർ മാസത്തിൽ കേരളത്തിലെത്തുന്നതാണ്. അപ്പൊ ഈ രാജ്യത്തെ കലാപ്രേമികളെയും അവരാഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള അവരെ അംഗീകരിക്കുന്ന, അവർ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് അതിൽ പോലും അവർ ആ രീതിയിലുള്ള ഒരു വിഘടനപരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി. അതുപോലെ തന്നെ RSSും സംഘപരിവാർ നടത്തിയിട്ടുള്ള, പന്തളത്ത് നടത്തിയിട്ടുള്ള വ്യാജ അയ്യപ്പ സംഗമം, അതില് ഒരു സന്യാസി പറഞ്ഞ കാര്യങ്ങൾ, വാവര് തീവ്രവാദിയാണെന്നും എരുമേലിയിലെ ആ പള്ളി പൊളിച്ചു കളയണമെന്നുള്ളതാണ് ആ സ്വാമിയോട് ആവശ്യപ്പെട്ടത്. ലീഗും കോൺഗ്രസും BJPയും ഇടതുവിരുദ്ധന്മാരെല്ലാം ആ സംഗമത്തെയാണ് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ എല്ലാ സമുദായ നേതാക്കന്മാർക്കും ഒരു കാര്യം ബോധ്യപ്പെട്ടു: LDF നിലകൊള്ളുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ നാടിന് വേണ്ടിയാണ്, അത് ആത്മാർത്ഥത്തോടെയാണ്, വിശ്വാസങ്ങളുടെ കൂടെയാണ്. ആ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളായാലും ഭൂരിപക്ഷ സമുദായങ്ങളായാലും ഇന്ന് അടിയുറച്ച് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആ രീതിക്ക് പിന്തിരിപ്പന്മാരെയും വർഗീയവാദികളെയും കേരളത്തിന്റെ വികസന മുടിക്കുകളെല്ലാം ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആ ഒരു വികാരം വരുന്ന ഇലക്ഷനിലും പ്രകടമാക്കിക്കൊണ്ട് കേരളീയ സമൂഹം ഈ വികസന വിരോധികളെയും കേരളത്തിന്റെ വിരോധികളെയും കേരളത്തിന്റെ സമാധാന തകർക്കുന്ന യോഗത്തെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് വരും നാളുകളിലും കേരളത്തിന്റെ പുരോഗതിയിലും ഒത്തൊരുമയിലും ആ ഒരു തീരുമാനം വളർന്ന് വലുതാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.